പ്രിയപ്പെട്ടവരെ നമസ്കാരം, ഞാൻ Devaraj Ambalavayal. ഇത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്ത് സുൽത്താൻ ബത്തേരി കൽപ്പറ്റ റൂട്ടിൽ ഒരു രണ്ട് കിലോമീറ്റർ ദൂരം ബത്തേരിയിൽ നിന്ന് ഈ കാണുന്ന പത്ത് സെൻറ്റും വീടും വിൽപ്പനയ്ക്കുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. ബത്തേരിയിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ ദൂരമുള്ളൂ. വെള്ളത്തിന് ബോർവെല്ലാണ്. അത്യാവശ്യം ചക്ക, മാങ്ങ, കാപ്പി അങ്ങനെ കുറച്ച് ആ ഈ പത്ത് സെൻറ്റിലുള്ള സാധനങ്ങളൊക്കെ അതിലുണ്ട്. ഓക്കെ, അപ്പം ഇതിൻ്റെ വില ആവശ്യപ്പെടുന്ന നേരത്തെ പറഞ്ഞ പോലെ പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ് ചെറിയ രീതിയിൽ. അപ്പം ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്, അല്ലെങ്കിൽ മറ്റൊരു നമ്പർ എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് അടുത്താണ് ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോസ് ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, വിശദമായി വീഡിയോ കാണുക. ഇതിനെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത് വിളിക്കുക. ഇതാണ് ബോർവെല്ല്. ബോർവെല്ല് കയറുമ്പോൾ തന്നെ വലതുവശത്ത്, വീടിൻ്റെ വലതുവശത്ത് തന്നെ ബോർവെല്ലുണ്ട്. ചുറ്റും ഒരു സ്ക്വയറായിട്ടൊരു നല്ലൊരു നല്ലൊരു കഷ്ണമാണ്, നല്ലൊരു കറക്റ്റ് ഒരു പീസിലാണ് ഈ വീടുള്ളത്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട കാപ്പി, അത്യാവശ്യം ഫ്രൂട്ട്സിനെ കുറച്ച് വെറൈറ്റി, ചാമ്പയ്ക്ക അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഈ പറമ്പിലുണ്ട്. അപ്പോൾ ഓക്കെ, ഇതാണ് ടാർ റോഡ് ഫ്രണ്ടേജാണ്. സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ്. അത്യാവശ്യം ദേവാലയങ്ങളൊക്കെ അടുത്തുണ്ട്, സ്കൂൾ അങ്ങനത്തെ എല്ലാ ആവശ്യങ്ങൾക്കൊക്കെ അടുത്ത് എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വില നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പന്ത്രണ്ട് ലക്ഷം നെഗോഷ്യബിൾ. അപ്പോൾ ഓക്കെ, വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.